ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ ആ ഇതിൽ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻ അഡ്വൈസറി ബോർഡ്, അതിൻ്റെ ഒരു മീറ്റിംഗ് ഇന്നായിരുന്നു നടന്നത്. എന്തായാലും അതിൻ്റെ മിനിറ്റ്സ് ഒന്നും പുറത്തേക്ക് വന്നില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് ഇങ്ങനൊരു ഫാൻ അഡ്വൈസറി ബോർഡ് എന്നൊക്കെ പറയുന്നത്. എന്തായാലും പ്രത്യേകിച്ച് പവറൊന്നുമില്ല, നമ്മളത് കണ്ട കാര്യമാണ്, അതിൻ്റെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സോ എന്തായാലും നല്ലൊരു കാര്യമാണ്. ഇതിൽ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നല്ലത്. എൻഡ് ഓഫ് the day നമുക്ക് എന്താ പറയുക, നമ്മുടെ ടീം കിരീടം അടിക്കണം, നല്ലൊരു പൊസിഷൻ നിൽക്കണം, അത്രയേ ഉള്ളൂ. അതായത് ഒരു കൺസിസ്റ്റൻറ്റ് ടീമാണ്, എല്ലാ പ്രാവശ്യവും പ്ലേ ഓഫിൽ കയറുന്ന, ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന, ഷീൽഡിന് നല്ല രീതിയിൽ ഫൈറ്റ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഷീൽഡ് അടിക്കുന്ന ഒരു ടീമായിട്ട് മാറാം കേരളം. സി നമുക്കറിയാം നാല് ട്രോഫികളാണ് ഒരു വർഷമുള്ളത്. സി അതിൽ ഒരെണ്ണം പോലും അടിക്കുന്നില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നൊരു ടീം ഒരെണ്ണം പോലും അടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ്. അത് കുറഞ്ഞതൊരു കേരളത്തിൽ നിന്നൊരു ടീം മിനിമം ഒരു ട്രോഫി അല്ലെങ്കിൽ രണ്ട് ട്രോഫിയെങ്കിലും എടുത്തിരിക്കണം. സോ അതാണ് ഇവിടെ സംഭവിക്കാതിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. ഫാൻ അഡ്വൈസറി ബോർഡിൻ്റെ മീറ്റിംഗ് ഇന്നായിരുന്നു, അത് പറയാനായിരുന്നു വന്നത്. സോ എന്തായാലും അതിൻ്റെ മിനിറ്റ്സും ഉടൻ തന്നെ പുറത്ത് വരുമെന്ന് വിചാരിക്കുന്നു. സോ മഞ്ഞപ്പടയല്ല, മഞ്ഞപ്പടയായിരുന്നെങ്കിൽ അതിൻ്റെ മിനിറ്റ്സെങ്കിലും പുറത്ത് വിട്ടേനെ. ഇത് ഫാൻ അഡ്വൈസറി ബോർഡിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ്. സോ അവർ എന്താണ് ചെയ്യുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. പക്ഷേ അടുത്തൊരു വമ്പൻ അപ്ഡേറ്റ് ആണ്. അതായത് യുവാൻ പെഡ്രോ ബനാലിയുടെ കോൺട്രാക്ട് രണ്ട് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. സോ അത് നോർത്ത് ഈസ്റ്റ് ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, അതായത് യുവാൻ പെഡ്രോലി പെഡ്രോ ബനാലി വന്നതിന് ശേഷം ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ. ഫസ്റ്റ് സീസൺ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു, ബിഗിനിങ് ആയിരുന്നു, അവിടെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ ഡ്യൂറൻഡ് കപ്പ് വിജയിക്കുന്നു, പ്ലേ ഓഫിലേക്ക് കയറുന്നു, ഫുൾ ഓഫ് പോസിറ്റീവ് എന്ന് തന്നെ പറയണം. സി നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്, മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യായിരുന്നു. എന്താ പറയുക, ആ ഒരു ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് നാലാം സ്ഥാനത്തേക്ക് അവർ പോയത്. സോ എന്തായാലും യുവാൻ പെഡ്രോ ബനാലി ഇനിയും നോർത്ത് ഈസ്റ്റ് തന്നെ ഉണ്ടാകും, അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കുന്നവരെ എന്താ ടീമിൽ തന്നെ ഉണ്ടാക്കണം. മീൻസ് അത് എത്ര വലിയ കളിക്കാരാണെങ്കിലും കളിക്കാരല്ലേലും. സി ഒരു ചെറിയ പ്ലെയർ ആണെങ്കിൽ പോലും ആ ഒരു പ്ലെയർ കാരണം ടീമിനൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്നു എങ്കിൽ അദ്ദേഹത്തെ എന്താ അടുത്ത വർഷത്തേക്ക് നിലനിർത്തണം. സി പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകില്ലെങ്കിൽ ഒരു ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ്. സി ഇപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് എന്താ പറയുക, ഒരു നെഗറ്റീവ് റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ആരൊക്കെ ഒഴിവാക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും യുവാൻ പെഡ്രോ ബനാലി ടീമിനെ പ്ലേ ഓഫിലെത്തിച്ചു, അതുപോലെ ഡ്യൂറൻഡ് കപ്പ് വിജയിച്ചു. സോ അതുകൊണ്ട് രണ്ട് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് അതിന് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ്. സോ എന്തായാലും നല്ല